ഹലോ, പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുകയും ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്യാനും മറക്കരുതേ. ആദ്യമായിട്ട് ചിക്കൻ മാഗ്നേറ്റ് ചെയ്ത് വെക്കാം. അതിനായിട്ട് 2 ടീസ്പൂൺ മുളക് പൊടിയും അര ടീസ്പൂൺ ചിക്കൻ മസാലയും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും പാകത്തിന് ഉപ്പും കാൽ ടീസ്പൂൺ വിനാഗിരിയും ചേർത്ത് 1 മണിക്കൂർ റെസ്റ്റ് ചെയ്ത് വെക്കാം. 1 മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം മാഗ്നേറ്റ് ചെയ്ത് വെച്ച ചിക്കൻ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. ചിക്കനെല്ലാം ഫ്രൈ ചെയ്ത് നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. ചിക്കൻ ഫ്രൈ ചെയ്തെടുത്ത അതേ ഓയിൽ നമുക്ക് ഒരു പാനിലോട്ട് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് അതിലേക്ക് പാനിലോട്ട് 2 സവാള ചെറുതായി അരിഞ്ഞത് നമുക്ക് ഇട്ട് കൊടുക്കാം. സവാള വഴന്ന് വന്നതിന് ശേഷം അതിലേക്ക് നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ഇട്ട് കൊടുക്കാം. ഒരു വലിയ പച്ചമുളക് ചെറുതായി അരിഞ്ഞത് അതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതോടൊപ്പം ഒരു ചെറിയ തക്കാളി കൂടി അരിഞ്ഞത് ചേർത്ത് നമുക്ക് അടച്ചു വെച്ച് കുക്ക് ചെയ്തെടുക്കാം. 5 മിനിറ്റ് കഴിഞ്ഞപ്പോഴേക്കും അതെല്ലാം നല്ലതുപോലെ സോഫ്റ്റായി കുക്കായി വന്നിട്ടുണ്ട്. തക്കാളിയൊക്കെ നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ആവശ്യമായ മസാലകൾ ചേർത്ത് കൊടുക്കാം. 1 ടീസ്പൂൺ മല്ലിപ്പൊടി, 1 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, 1 ടീസ്പൂൺ ഗരം മസാലപ്പൊടി, അര ടീസ്പൂൺ ചിക്കൻ മസാലയും ചേർത്ത് നമുക്ക് അതിൻ്റെ പച്ചമണം മാറുന്നതുവരെ ഒന്ന് വഴറ്റി കൊടുക്കാം. മസാലകളെല്ലാം പച്ചമണം മാറിയതിന് ശേഷം അതിലേക്ക് നേരത്തെ നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ച ചിക്കൻ ഒന്ന് മിക്സിയിലിട്ട് ക്രഷ് ചെയ്തെടുത്തിരുന്നു. അത് അതിലേക്കിട്ട് നമുക്ക് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി അതിലേക്ക് കുറച്ചധികം മല്ലിച്ചപ്പ് ചേർത്ത് കൊടുക്കാം. ഒരു പിടിയോളം എടുത്തിട്ടുണ്ട്. അതുകൂടെ ഇട്ട് നമുക്ക് നല്ലതുപോലെ മിക്സ് ചെയ്തതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ഒരു ബാറ്റർ തയ്യാറാക്കിയെടുക്കേണ്ടതുണ്ട്. അതിനായിട്ട് ആദ്യം 1 കപ്പ് മൈദ ഇട്ട് കൊടുത്ത് പിന്നീട് അര കപ്പ് മൈദ കൂടി ചേർത്ത് കൊടുത്തു. ഇതിലേക്ക് ആവശ്യമായത് 1.5 കപ്പ് മൈദയാണ്. പിന്നീട് അതിലേക്ക് ചേർത്ത് കൊടുത്തത് 4 കോഴിമുട്ടയാണ്. അത് മിക്സിയുടെ ജാറിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അര കപ്പ് പാലും കാൽ കപ്പ് ഓയിലും പാകത്തിന് ഉപ്പും ചേർത്ത് ഇത് അടിച്ചെടുക്കാം. ബാറ്റർ അടിച്ചെടുത്തിട്ടുണ്ട്. കുറച്ച് തിക്കായിട്ടാണ് ഇരിക്കുന്നത്. അതുകൊണ്ട് ഒരു മുട്ട കൂടി നമുക്കതിലേക്ക് ഒഴിച്ച് ഒന്നുകൂടി അടിച്ചെടുക്കാം. തിക്കായിരിക്കുമ്പോൾ അത് ഹാർഡായി പോവും. അതുകൊണ്ട് അധികം ലൂസും അധികം തിക്കും ആകാത്ത രീതിക്കാണ് വേണ്ടത്. ഇതുപോലെ ആണ്. ഇനി ഇതിൽ നിന്നും ഹാഫ് ഭാഗം ബാറ്റർ നമുക്ക് ഒരു പാനിലോട്ട് ഒഴിച്ചു കൊടുക്കാം. പാനിൽ കുറച്ച് നെയ്യ് ബ്രഷ് ചെയ്തതിന് ശേഷം പകുതി ബാറ്റർ പാനിലേക്ക് ഒഴിച്ചിട്ട് ഒന്ന് അടച്ച് വെച്ച് ഒരു 2-3 മിനിറ്റ് ഒന്ന് വലിഞ്ഞു വരുന്നത് വരെ എന്നിട്ട് നമുക്ക് ചെയ്തെടുക്കാം.
glass ഇൻ്റെ മൂടിയാകുമ്പോൾ അതിൻ്റെ ആ ഹോൾസ് ഒന്ന് തുറന്നതിന് ശേഷം തയ്യാറാക്കി വെച്ച മസാല.
തുറന്നതിന് ശേഷം മസാല നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം അതിൻ്റെ മുകളിൽ എല്ലാ ഭാഗവും കവർ ചെയ്യുന്ന രീതിയിൽ നമുക്ക് ഇട്ട് കൊടുക്കാം.
ഇതുപോലെ എല്ലാ ഭാഗവും കവർ ചെയ്ത പോലെ ആക്കി കൊടുക്കാം മസാല. ബാക്കി ബാറ്ററും അതിൻ്റെ മുകളിൽ എല്ലാ ഭാഗത്തും എത്തുന്ന രീതിക്ക് ഒഴിച്ചു കൊടുക്കാം. ഒന്നുകൂടെ അടച്ചു വെച്ചതിന് ശേഷം ഒരു 1-2 മിനിറ്റ് വെച്ചതിന് ശേഷം ബാക്കി മസാല കൂടി അതിൻ്റെ മുകളിൽ ഇട്ട് കൊടുക്കാം. ഇനി ഒരു ക്യാപ്സിക്കം ചെറുതായി കട്ട് ചെയ്തത് അതിൻ്റെ മുകളിലോട്ട് ഒരു ഡെക്കറേഷൻ പോലെ നമുക്ക് വെച്ച് കൊടുക്കാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിക്ക് വെച്ച് കൊടുക്കാം. എന്നിട്ട് അടച്ച് വെച്ച് ലോ ഫ്ലെയിമിലിട്ട് 25 മിനിറ്റ് കുക്ക് ചെയ്തെടുക്കാം. 25 മിനിറ്റ് കഴിഞ്ഞപ്പോൾ കുക്കായി വന്നിട്ടുണ്ട്. ഒരു ടൂത്ത് പിക്കോ ഒരു ഈർക്കിളോ കൊണ്ട് കുക്കായി ഒന്ന് നോക്കാം. മുകൾ ഭാഗം ഒന്ന് കുക്കാക്കി എടുക്കാൻ വേണ്ടി മറ്റൊരു പാനിലോട്ട് കുറച്ച് നെയ്യ് തടവി ലോ ഫ്ലെയിമിലിട്ട് ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. നല്ല പെർഫെക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട് നമ്മുടെ ഇറാനി പോള. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോ ഉണ്ടായിരിക്കുന്നതാണ്. എല്ലാവരും വീഡിയോ കാണുക, സപ്പോർട്ട് ചെയ്യുക.